പി എം ശ്രീ ഉയർത്തുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസ്ഥാനങ്ങൾക്ക് ആം, ആ, എന്തെങ്കിലും അവകാശം അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ആ- അധികാരം അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോഴുള്ളത് മെ- പ്രധാനമായും ഈ സി- സിലബസ് നിർണ്ണയിക്കുക, അതിന്റെ ആ, ഉം, കാര്യനിർവഹണം നിർമ്മ നിർവഹിക്കുക എന്നുള്ളതാണ്. അതും കൂടി ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ കേന്ദ്രത്തിന് ആം, ആ- അധികാരമുണ്ട്, അവകാശമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ സംസ്ഥാനത്തിനും അവരെ അർഹിക്കുന്ന അ- അവകാശങ്ങൾ, അധികാരങ്ങൾ കൊടുക്ക കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേന്ദ്രീകൃതമായി കൊണ്ടുവരാൻ പറ്റുന്നൊരു സംഗതിയല്ല. കേന്ദ്രീകരമായ ഒരു ഒരു കോർഡിനേഷനപ്പുറം ആ, വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് ആം, ഉള്ള അവരുടെ സ്വയംഭരണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുതു ഉദാഹരണമായിട്ട് ഒരു സർവകലാശാല എടുത്തു കഴിഞ്ഞാൽ ഒരു സർവകലാശാലയുടെ വിദ്യാഭ്യാസ സിലബസ് ആയിരിക്കില്ല അതേ വിഷയത്തിൽ അടുത്ത സർവകലാശാലയുടെ സിലബസിലുള്ളതെന്ന് പറഞ്ഞാൽ, ഇതിനെ ആ, യൂണിഫോം ആ, ഇതിൽ യൂണിഫോമിറ്റി കൊണ്ടുവരിക എന്നുള്ളതല്ല, അത് സർവകലാശാലയുടെ ഓട്ടോണമിയുടെ പ്രശ്നം കൂടിയാണ്.